ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ആളും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ മക്കളെ, പൊരിഞ്ഞ മഴ, നല്ല മഴ, നല്ല മഴ. ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. നാത്തൂൻ്റെ മോൻ്റെ കല്യാണമാണ്. നാത്തൂൻ്റെ മോൻ്റെ നിക്കാഹ് ഉറപ്പിച്ചാണ് അളിയൻ മരിച്ചത്, ആക്സിഡൻ്റ് ആയി അളിയൻ മരിച്ചത്. ആ കല്യാണം ഇപ്പം എന്നാണ്? 4 മാസം കഴിഞ്ഞ് സംഭവം കഴിഞ്ഞിട്ട് 5 മാസം ആയി തുടങ്ങി. അപ്പോൾ ആ കല്യാണം എന്നാണ്. ആഘോഷങ്ങളൊന്നും ഇതൊന്നുമില്ല, വലിയ ഇതൊന്നുമില്ല, ചെറിയൊരു കല്യാണം, ചെറിയൊരു കല്യാണം. അപ്പോൾ ഞങ്ങൾ പോയിട്ട് എല്ലാ വിശേഷങ്ങളും പറഞ്ഞു തരാം. ഓക്കെ. അപ്പോൾ ദാ പുതിയാപ്പിള രാവിലെ നിക്കാഹിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ദ്വാ ഉസ്താദ് ദ്വാരക്കാണ്. ഓഡിറ്റോറിയത്തിൽ നിന്നാണ് പുതിയാപ്പിള ഇറങ്ങിയത്. ഞങ്ങൾ രാവിലെ തന്നെ വന്നിട്ടില്ലേ, 10:30 ആയപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിക്കുന്നത്. 11 മണിൻ്റെ മുന്നായിട്ട് പുതിയാപ്പിള ഇറങ്ങിക്കണം. അപ്പോൾ അതിനുള്ള ദ്വായാണ്. പുതിയാപ്പിള ദാ അമ്മമ്മാൻ്റെ അടുത്തൊക്കെ വന്ന് സമ്മതം ചോദിച്ച് പോവുകയാണ്. പുതിയാപ്പിളൻ്റെ എളാമയും പിന്നെ അമ്മായിയാളും പെങ്ങന്മാരൊക്കെയാണ്. ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ട്. ബന്ധുക്കളെല്ലാവരും അവിടെ ഉണ്ട്. ഒഴിഞ്ഞ സ്റ്റേജ്, സ്റ്റേജിൽ ആരുമില്ലാത്ത സ്റ്റേജ്. അങ്ങനെ അത് കയറി പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിക്കണം, റോട്ടുമ്മക്ക് ഇറങ്ങിക്കുകയാണ് ഗൈസ്. കുറേ ഞങ്ങൾ എല്ലാവരും കൂടി വണ്ടി തിരഞ്ഞ് ഇറങ്ങിക്കണം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരഞ്ഞിട്ട്.
ഒപ്പനയ്ക്കു നീ കൂടുവാൻ, മയിലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ എന്തുമാത്രമെന്നാഗ്രഹങ്ങളെ മൂടിവെച്ചുവെന്നോ. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല.
ഒക്കെ എല്ലാം അടിയിലാണ്, ഒക്കെ കാലിയാക്കിക്കണ പാത്രം. ചെക്കന്മാരൊക്കെ ഒപ്പം ഇരുന്നും ചെയ്തിക്കണ്. സോനു.
രണ്ടാമത്തെ പത്ത് 40 ആൾക്കാർ.
അപ്പം കുട്ടികളെ, ചെക്കനും പെണ്ണൊക്കെ വീട്ടിലേക്കല്ല ഓഡിറ്റോറിയത്തേക്ക് എത്തി ബൊക്കൊക്കെ കൊടുക്കണ, സ്വീകരിക്കണ, ബൊക്കൊക്കെ സ്വീകരിക്കണ കാഴ്ചയാണ് നിങ്ങൾ കാണേണ്ടത്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ടും പിന്നെ വരണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye. ഉമ്മേനെ കയറ്റുന്നത് കേട്ടോ.